പാറളം പഞ്ചായത്തിലെ പണ്ടാരം കോൾപ്പടവിൽ കൊയ്ത്തുത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ടാരം കോൾപ്പടവിന്റെ ആദ്യ ആദ്യമായിട്ട് നടത്തുന്ന ഒരു കൊയ്ത്തുത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് പാടത്ത് പത്തിരുപത് പെണ്ണുങ്ങൾ നിരന്ന് നിന്നിട്ട് കൊയ്ത് പാട്ടൊക്കെ പാടി കൊയ്യണ ഒരു ഇതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാതും മെഷീൻ കൊണ്ടാണ് കൊയ്ത്തൊക്കെ നടത്തണത്. പാറളം പഞ്ചായത്ത് കർഷകർക്ക് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഉഴവ് കൂലിയാണ് വെച്ചിട്ടിരുന്നത്. ഇപ്പോൾ കർഷകരെയൊക്കെ ആഗ്രഹ പ്രകാരം, അഭിപ്രായ പ്രകാരം നമ്മൾ ഇപ്രാവശ്യം ഉഴവ് കൂലിയോടൊപ്പം തന്നെ കുമ്മായം സബ്സിഡി കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കർഷകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ആദ്യമായിട്ടാണ് കൊയ്ത്തുത്സവം എന്ന പേരിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു കമ്മിറ്റി അംഗങ്ങളേക്കും ഞങ്ങൾ ഈ സമയത്ത് പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഈ ഭാഗത്തുള്ള കർഷകർക്ക് കൊയ്യാനും കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ല് അവിടെ എത്തിക്കാനും വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഈ ഇത്രയും മണ്ണ്, വളരെ വളരെയേറെ മണ്ണ് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഇരുപത്താറ് ലോഡോളം മണ്ണ് പഞ്ചായത്ത് തന്നു. അതിന്റെ ഫലമായിട്ടാണ് ഈ റോഡ്, ഈ റാമ്പോ ബലപ്പെടുത്തുവാനും ഈ വഴിക്ക് ലോറി വരുവാനുള്ള സൗകര്യം പഞ്ചായത്തിന്റെ മണ്ണ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടി. അത് കർഷകർക്ക് വളരെയധികം ഉപകാരമായി.
പടവ് committee president K C Sunny അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, സ്ഥിരം സമിതി അധ്യക്ഷൻ ജെയിംസ്, അംഗം സ്മിനു മുകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി തുടങ്ങിയവർ സംസാരിച്ചു.